നമ്മളതൊന്നും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് എല്ലാം വരുന്നതെല്ലാം. അപ്പോൾ ഇത് തന്നെ എൻ്റെ അതേ രൂപത്തിൽ തന്നെ ഇങ്ങനെ പെട്ടെന്ന് ഇത്രയും പെട്ടെന്ന് ഇത് വരച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എല്ലായിടത്തും സന്തോഷമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെക്കുറിച്ച് ഇത്രയും പെട്ടെന്ന് ഞങ്ങളിത് ഞാൻ ഉണ്ടാക്കുന്നത് കണ്ടായിരുന്നല്ലോ, സ്പീഡിലുണ്ടാക്കി.
<laughs> ആ ഇതൊന്ന് തുറക്കാം. കണ്ട ക്ലേയിലാണ് അത് ഫസ്റ്റ് ഇദ്ദേഹത്തിൻ്റെ മുഖം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു ഷേപ്പ് ആക്കിയതിന് ശേഷം പിന്നീട് പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ ഡൈ എടുത്തിട്ട് ഫൈബറിലേക്കാണ് ഇതിന് കൺവെർട്ട് ചെയ്തത്. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഇങ്ങനൊരു ക്രിയേഷനിലേക്ക് കൊണ്ടുവന്നത്. ആടുജീവിതം എന്ന് പറയുന്ന പുസ്തകം, ആ ബുക്കിൻ്റെ ഒരു മോഡലാണ് നമ്മളിതിനൊരു ഇതിവൃത്തമായിട്ട് എടുത്തിരിക്കുന്നത്. അതിൽ ആ പുറംചട്ടയിലുള്ളൊരു രൂപമുണ്ടല്ലോ, ആ രൂപത്തിൽ നിന്നാണ് ഇദ്ദേഹത്തിൻ്റെ തല നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ആ ഒരു പുസ്തകത്തിലുള്ള ആ ബുക്കിലുള്ള കവർ പേജിൻ്റെ ലെറ്ററുകളും അതുപോലെ തന്നെ ഈ ബുക്കിൽ നിന്നാണല്ലോ സിനിമയായിരിക്കുന്നത്. അപ്പോൾ ആ സിനിമ സ്ക്രീനും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പൃഥ്വിരാജിൻ്റെ ഒരു മുഖം ഗോഡ് ലൈഫ് എന്നുള്ള ഒരു ലെറ്ററൊക്കെ അടക്കമാണ് ഇതൊരു മൊത്തം ഈ ഒരു സംഭവം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാനും ഇരുമ്പിൻ്റെ ഷീറ്റും ഇരുമ്പിൻ്റെ ആംഗിളുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു ഷേപ്പിലേക്ക് ഇതിനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഷാർജയിൽ വെച്ചിട്ട് ഞാൻ 2 വർഷം മുമ്പാണ് ഈ ആടുജീവിതം എന്ന് പറയുന്ന ബുക്ക് ഞാൻ വായിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു ചിത്രം പെട്ടെന്ന് ഞാനൊരു പിറ്റേ ദിവസം തന്നെ എൻ്റെ മനസ്സിൽ പെട്ടെന്നൊരു ചിത്രം, ഇദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം വരയ്ക്കണം എന്ന് തോന്നി. അങ്ങനെ എൻ്റെ മനസ്സിലുള്ളൊരു രൂപം ഞാൻ വരയ്ക്കുകയാണ്. അന്ന് ഇദ്ദേഹത്തിൻ്റെ ചിത്രം ഞാൻ കണ്ടിട്ടില്ല. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ ഒരുപാട് ഇൻ്റർവ്യൂകൾ ഞാൻ യൂട്യൂബിലൂടെ കാണാൻ തുടങ്ങി. അന്ന് മുതൽ പുള്ളിയുടെ ഒരു ആരാധകനായി മാറി ഞാൻ. ഇദ്ദേഹത്തിൻ്റെ ഒരു ശില്പം ഉണ്ടാക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായി. പിന്നെ നാട്ടിലെത്തിയതിന് ശേഷമാണ് സിനിമ ഇറങ്ങുന്നതിനൊരു ഒരാഴ്ച മുമ്പാണ് ഞാൻ ഇത്തരത്തിലൊരു ചിത്രം, ഇങ്ങനൊരു ശില്പം ഉണ്ടാക്കുന്നത്. അതിനുശേഷം ഒരു 2 ദിവസം കഴിഞ്ഞിട്ടാണ് സിനിമ റിലീസാവുന്നത്. അപ്പോൾ ഞാനത് സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ശില്പം. ഒരുപാട് പേര് വിളിക്കുകയും അഭിനന്ദിക്കുകയൊക്കെ ചെയ്തിരുന്നു.
അതെ.
അപ്പം അന്ന് മുതൽ ഇത് നേരിട്ട് എന്താ പറയുക, തരണം എന്നുള്ളൊരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അഡ്രസ്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്പറൊന്നും എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. ഇൻസ്റ്റാഗ്രാമിൽ ഇക്കടൻ്റെ മകളുടെ പേഴ്സണൽ മെസ്സേജിൽ കൂടെയാണ് ഞാനത് നമ്പർ വാങ്ങുന്നതും അതിനെക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ. അപ്പം എന്തായാലും ഇവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇത് നേരിട്ട് ഞങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞതിലും ഞങ്ങളുടെ കൂടെ തന്നെ
എത്ര ദിവസം എടുത്താ അത്?
ഞാൻ ഇത് ഉണ്ടാക്കാനായിട്ട് 2-3 ദിവസം ഞങ്ങൾ ചെയ്തിരുന്നു. പക്ഷേ തല നേരത്തെ പണിത് എല്ലാം കൂടി ഒരു 5-6 ദിവസത്തോളം പിടിച്ചിട്ടുണ്ടാവും ഇത് മൊത്തം സെറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു ഷേപ്പിലേക്ക് മാറ്റാനായിട്ട്.
എന്താണ് ഇങ്ങനെ ചെയ്യാനുള്ള ഒരു പ്രചോദനം? അദ്ദേഹത്തിനൊരു ആദരവാണോ, എന്താണ്?
തീർച്ചയായിട്ടും ഒരു കലാകാരന്മാർക്ക് കൊടുക്കാൻ പറ്റുന്ന, ഇപ്പം ഞങ്ങളൊക്കെ കലാകാരന്മാരാണ്, ആ കലാകാരന്മാർക്ക് കൊടുക്കാൻ പറ്റുന്നത് ഇത്തരം രീതികളിലൂടെയാണല്ലോ. പലരും പല രീതിയിലായിരിക്കും ഓരോ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്ക് തോന്നിയ, എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ആശയമാണ് ഇങ്ങനൊരു രൂപം. അത് അദ്ദേഹത്തിന് ഒരു സ്നേഹോപഹാരമായിട്ട് ഇതിനെ സ്നേഹശില്പം, ആടുജീവിതം സ്നേഹശില്പം എന്നാണ് ഞാനിതിന് പേരിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു സ്നേഹത്തിൻ്റെ ഭാഗമായിട്ടൊരു എന്താ പറയുക, ആടുജീവിതം ഒരു വായനക്കാരൻ്റെ, ഒരു കലാകാരൻ്റെ ആശയപരമായിട്ടുള്ളൊരു സൃഷ്ടി മാത്രമാണ് നമ്മൾ ഈ ഒരു ശില്പ സമർപ്പണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് കൂടാതെ എൻ്റെ കൂടെ കുറച്ച് ആർട്ടിസ്റ്റുകളും എക്സോട്ടിക് ഡ്രീംസ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ, കലാകൂട്ടായ്മയുടെ ഭാഗമായിട്ട് അവരും 2-3 ചിത്രങ്ങളൊക്കെ അവരും വരച്ചു തന്നിട്ടുണ്ട്. കലേഷ് പൊന്നപ്പനും റിയാസ് മാടവനയും ഇങ്ങനെ കൂടെ കുറേ ആളുകളും ഇത് ഉണ്ടാക്കാൻ സഹായിച്ചിട്ടുള്ള മൂവി മിറാക്കിൾസ് എന്ന് പറയുന്ന എൻ്റെ ഗ്രൂപ്പിൽപ്പെട്ട ആളുകളും ഒക്കെ അടക്കമാണ്, ക്യാമറാമാൻ സിംബാദ് അടക്കമാണ് ഞങ്ങളിങ്ങനെ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി ഇവിടെ, ഈ ഒരു ശില്പസമർപ്പണത്തിന് വേണ്ടി ഇവിടെ എത്തിപ്പെട്ടത്.